നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചിങ്ങം ഒന്ന് ആയതിനാൽ തന്നെ എല്ലാ ഹൈന്ദവ ക്ഷേത്രങ്ങളിലും എല്ലാ ഹിന്ദുക്കളുമൊക്കെ തന്നെ ക്ഷേത്ര പരിസരത്തിലെത്തുകയും പൂജാകർമ്മങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യും. വലിയ വിപുലമായി തന്നെയാണ് ചിങ്ങം ഒന്നിനെ എല്ലാ ക്ഷേത്രങ്ങളും ആഘോഷിക്കുന്നത്. എല്ലാ ചിങ്ങം ഒന്ന് മാത്രമല്ല, എല്ലാ മലയാള തീയതി ഒന്നാം തീയതിയും എല്ലാ ഹൈന്ദവ ക്ഷേത്രങ്ങളിലും ആഘോഷങ്ങളുണ്ട്, വിളക്കൊരുക്കലൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ ചിങ്ങം ഒന്നിന് വളരെ പ്രത്യേകതയുണ്ട്. കാരണം നമുക്കറിയാം, മലയാളികളുടെ വിശ്വാസപ്രകാരം, മലയാള കലണ്ടർ പ്രകാരം മലയാള മാസത്തെ തുടക്കം കൂടിയാണ് ഈ ചിങ്ങം ഒന്ന് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആഘോഷവുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ചിങ്ങം ഒന്നു ഒന്നോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളൊക്കെ തന്നെ വൃത്തിയാക്കലും അതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളും അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ നടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം ആഴിമല ക്ഷേത്രത്തിൽ നിന്നും അത്ര സുഖകരമല്ലാത്തൊരു വാർത്തയാണ് പുറത്തു വന്നത്. പ്രഷർ പമ്പിന്റെ സഹായത്തോടെ ക്ഷേത്ര പരിസരം ശുചീകരിക്കുന്നതിനിടയിൽ അതേ പമ്പിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ ക്ഷേത്രത്തിലെ ജീവനക്കാരൻ മരിച്ചു. നെയ്യാറ്റിൻകര ഡാലു മുഖം ചാമവിള പെരുമ്പാർത്തല പൗർണമിയിൽ വിജയന്റെയും സിന്ധു വിജയന്റെയും മകൻ രാഹുൽ വിജയൻ എന്ന ഇരുപത്തി ആറ് വയസ്സുകാരനാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി പത്തു മണിയോടുകൂടി ഈ പുളിങ്കുണ്ടി ആഴിമല ശിവക്ഷേത്രത്തിലായിരുന്നു അപകടം. ഞായറാഴ്ച, അതായത് ഇന്ന് ചിങ്ങം ഒന്നാം തീയതി ആയതിനാൽ തന്നെ ശ്രീകോവിലടക്കമുള്ള ഉപദേവതമാരുടെ ക്ഷേത്രങ്ങൾക്ക് ചുറ്റിലുമുള്ള പരിസര പരിസരം പ്രഷർ പമ്പിന്റെ സഹായത്തോടെ വെള്ളി വെള്ളമൊഴിച്ച് ശുചീകരിക്കുകയായിരുന്നു രാഹുൽ. പാർവതി ദേവിയുടെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഭാഗം വൃത്തിയാക്കുന്നതിനിടയിലാണ് പമ്പിൽ നിന്ന് വൈദ്യുതാഘാതം ഏറ്റത്. എന്നാൽ പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ നിന്ന് വ്യക്തമാകുന്നത് ഇങ്ങനെ തന്നെയാണ്, ഈ വൈദ്യുതി തന്നെയാണ്, ഈ പമ്പിൽ നിന്നും തന്നെയാണ് വൈദ്യുതി ആഘാതം ഏറ്റത്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഈ ഒരു അപകടമുണ്ടായതും തക്ഷണം മരിച്ചതുമെന്നാണ് വ്യക്തമാക്കുന്നത്. രാഹുലിന്റെ വലതുകൈയിൽ വൈദ്യുതാഘാതമേറ്റ് പൊള്ളിക്കരിഞ്ഞതിന്റെ പാടുകളും ഉണ്ട്. ക്ഷേത്ര പരിസരത്ത് നിന്ന് അമിതമായി വെള്ളം ഒഴുകിപ്പോകുന്നത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് ഇയാൾ ക്ഷേത്രത്തിൽ നടത്തിയ പരിശോധനയിലാണ് കമിഴ്ന്ന നിലയിൽ ബോധരഹിതനായി കിടക്കുന്ന രാഹുലിനെ കണ്ടത്. ഉടൻ തന്നെ ക്ഷേത്രത്തിലെ മറ്റ് ഭാരവാഹികളെ വിവരമറിയിച്ചു. തുടർന്ന് ചാക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രാഹുലിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സംഭവത്തെ തുടർന്ന് ഫോറൻസിക് ഉദ്യോഗസ്ഥരടക്കം ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി. വിഴിഞ്ഞം പോലീസ് കേസെടുത്തു. രാഹുലിന്റെ സഹോദരി രേഷ്മ വിജയൻ, സഹോദരിയുടെ ഭർത്താവ് ജി അരവിന്ദ് സൈനികരാണ്. ഇദ്ദേഹം വന്നതിന് ശേഷം മാത്രമേ മറ്റ് കട ചടങ്ങുകൾ നടത്തുകയുള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്. സഞ്ചയനം ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്കാണ് എന്നുള്ളതാണ്. വളരെ വേദനാജനകമായിട്ടുള്ള വാർത്ത. കാരണം എങ്ങനെയാണ് ഇത് നടത്തുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സന്തോഷകരമായ നിമിഷം പെട്ടെന്ന് ദുഃഖത്തിലേക്ക് മാറുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. അതായത് ഇരുപത്തിയാറ് വയസ്സുകാരനാണ് ജോലിയും ചെയ്യും, ഒപ്പം അതുപോലെ തന്നെ ഈ കോവിൽ കാര്യങ്ങളിലൊക്കെ തന്നെ ഈ പറയുന്ന ക്ഷേത്ര കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ വിശ്വാസവും ഒക്കെയുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ പെട്ടെന്നാണ്, പൊടുന്നനെയാണ് ഇത്തരത്തിലൊരു സംഭവ വികാസം, ഇത്തരമൊരു അപകടം ജീവിതത്തിലേക്ക് വന്നതെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും രേഷ്മ വിജയൻ സഹോദരിയാണ്. ഞെട്ടലോട് കൂടിയാണ് ഈ കുടുംബം ഈ ഒരു വാർത്ത എടുത്തിരിക്കുന്നത്. കുടുംബം മാത്രമല്ല, ക്ഷേത്ര പരിസരത്തെ ജീവനക്കാരടക്കമുള്ളവർ എല്ലാവരും അത്തരത്തിൽ തന്നെയാണ് നടത്തുന്നത്. മറ്റു ശുദ്ധികലശമൊക്കെ നടന്ന നട തുറക്കും എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ആ ക്ഷേത്ര പരിസരത്ത് ഇത്തരമൊരു മരണം സംഭവിച്ചതിൽ ഞെട്ടലിൽ തന്നെയാണ് എല്ലാവരും.